മറ്റൊരു വിവരം പുറത്തു വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവാഭരണം കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ വ്യക്തമായ മുന്നറിയിപ്പ് ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൊടുത്ത കത്തിന്റെ വിശദാംശങ്ങൾ, അതായത് H R I act section മുപ്പത്തഞ്ച് അനുസരിച്ച് ബോർഡ് രൂപപ്പെടുത്തുകയും ദേവസ്വം മാനുവൽ വാല്യം ഒന്നിൽ ചാപ്റ്റർ രണ്ട് പതിനൊന്നായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള തിരുവാഭരണം ഭരണിപാത്രം സംരക്ഷണ നിയമങ്ങളൊന്നും തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിന്തുടരുന്നില്ല എന്ന് കണ്ടെത്തിയെന്നാണ്. പിന്തുടരുന്നില്ല എന്ന് കണ്ടെത്തിയെന്നാ വലിയ കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത്. ഇതെല്ലാം ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടും വളരെ വിശദമായ കത്താണ് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ കൊടുത്തത്. എന്നിട്ടും യാതൊരു തരത്തിലും അത് പരിശോധിക്കാൻ തയ്യാറായില്ല. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കോടതി വെളിപ്പെടുത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ്. എന്നിട്ട് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മെമ്പർമാരെ ഇപ്പോഴും സംരക്ഷിക്കുക. കഴിഞ്ഞ ദിവസം അവർ തീരുമാനിച്ചത് അവരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ കള്ളത്തരങ്ങളും sabarimala യിൽ നടന്ന ഈ കൊള്ള മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടും ആ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത അതിന്റെ ഇടനിലക്കാരനായി നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും ഇതെല്ലാം ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി പറയാ. ആ കുറ്റകൃത്യം ചെയ്താരാ? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും. അതിന് കൊടപിടിച്ചു കൊടുത്താരാ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ. അപ്പൊ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതെന്താ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കണം എന്നാ പറഞ്ഞത്. അത് കറക്റ്റല്ലേ? കറക്റ്റല്ലേ? ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ്, വളരെ ഗൗരവത്തോടുകൂടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സീക്രട്ട് റിപ്പോർട്ടിന് കിട്ടിയതിന് മീതെ കോടതി നടത്തിയിരിക്കുന്ന ഈ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രതികരണം എത്ര ഗൗരവതരമാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നടക്കുന്നതിന് സമാനമായ കുറ്റകൃത്യം sabarimala യിൽ ഇവരുടെ കാലത്ത് നടന്നുവെന്ന് വ്യാജനുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റുവെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും ഈ കുറ്റവാളികളെ മുഴുവൻ ഈ ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും സംരക്ഷിക്കുന്നത്, ഗവൺമെന്റിലുള്ളവരും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ളവരും പ്രതികളാകും, കുടുങ്ങും എന്നുള്ള ഭയം കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കാനുള്ള നിലപാടാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും സ്വീകരിക്കുന്നത്. അപകടകരമായ നിലയിലേക്ക് ഇത് പോവുകയാണ്. ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭണം, ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണം കൂടുതൽ ശക്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
വാസുവിലേക്ക് എത്താൻ വല്ലാതെ വൈകുകയാണ്. ഇപ്പം പ്രധാനപ്പെട്ട തിരുവാഭരണ കമ്മീഷണർ അടക്കം അറസ്റ്റ് ചെയ്തു. പക്ഷേ വാസ്തവത്തിൽ പങ്കാളിത്തം കൃത്യവുമാണ്.
വാസുവിലെത്തിയിട്ടും വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ എസ് ഐ ടിയുടെ മീതെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ട്. എസ് ഐ ടിയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദങ്ങളുണ്ട്. എസ് ഐ ടി അതിനെ അതിജീവിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. വാസുവിൽ എത്തിച്ചേരുന്ന കൃത്യമായ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാ കാര്യമുണ്ട്. പക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങുന്നില്ല. അവിടെയാണ് സംശയം വരുന്നത്.
അതേപോലെ നേരത്തെ ഈ ഭരണസമിതിക്ക് കാലാവധി കിട്ടാതിരിക്കാനുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിന് തന്നെ അത് ബോധ്യമായി ഇവർ തെറ്റുകാരാണ്. അതുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ പുതിയ
അല്ല, ഇപ്പൊ കോടതി വിധി ഉണ്ടല്ലോ, കൃത്യമായിട്ട് കോടതി വിധിയുണ്ട്. അവര് നാളെ പ്രതികളാവും, അവര് നാളെ പ്രതികളാവും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സംഘവും കഴിഞ്ഞ കാലത്ത് നടത്തിയ എല്ലാ വൃത്തികേടുകളും എല്ലാ കൊള്ളയെയും കുറിച്ച് പൂർണ്ണമായ ബോധ്യം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നു. എന്നിട്ടും ഇപ്പോഴത്തെ തിരുവാഭരണ കമ്മീഷണർ ആദ്യം ഇത് കൊടുക്കരുത്, പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് ദേവസ്വം ബോർഡിന് കത്തുകൊടുത്തിട്ടും അതുപോലും മറികടന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കാനുള്ള തീരുമാനം ഇവരെടുത്തതിനെ പറ്റിയാണ് കോടതി ചോദ്യം ചെയ്യുന്നത്. പഴയ ബോർഡിനെ പറ്റി മാത്രമല്ല, ഈ ബോർഡിനെ പറ്റി പ്രതിപക്ഷം പറഞ്ഞത് രൂക്ഷമായ ഭാഷയിലാണ്. ഞങ്ങളിവരെ ചവിട്ടി പുറത്താക്കണം എന്നാണ് പറഞ്ഞത്. ഇവര് പങ്കാളികളാണ് എന്ന് കൃത്യമായി കോടതി വരികയാണ്.
പക്ഷെ മന്ത്രി vn vasavan പറയുന്നത് കുറ്റക്കാരായിരുന്നാലും എക്സ് ആരായിരുന്നാലും സംരക്ഷിക്കില്ല, അത് തന്നെയാണ് സർക്കാർ നിലപാട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്.
അത് ഈ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്വഭാവമാണ്. ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാര് ആളുകളുടെ കൂട്ടത്തിൽ ഓടും. ഓടുമ്പോ ഈ പോക്കറ്റടിക്കാരും ഉണ്ടാവും. എന്നിട്ട് അവൻ ദേ ഓടിക്കൊണ്ടിരിക്കുന്നു, അവൻ ദേ പേഴ്സ് അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കൂട്ടത്തിൽ കൂടുന്ന പോലെയല്ല. ഇവരെല്ലാം കുറ്റവാളികളാ. അവര് കുറ്റവാളികൾക്കെതിരായി തക്കതായ ശിക്ഷ സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്ട്രാറ്റജി തന്നെ. അവൻ പോക്കറ്റടിച്ചിട്ട് പോക്കറ്റിൽ പേഴ്സ് കിടക്കുക, എന്നിട്ട് വേറൊരാളെ പുറകെ ഓടുക, ഏതോ പാവത്തിന്റെ.